വേനൽ കടുത്തതോടെ മെട്രോ നഗരമായ ബംഗളൂരുവിൽ കുടിവെള്ള ഉപയോഗത്തിന് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ജലവിതരണ ബോർഡ്. ഇപ്പോൾ വാഹനം കഴുകാനും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കുടിവെള്ളം ഉപയോഗിച്ചാൽ അയ്യായിരം രൂപയാണ് പിഴ. നദീറ നൽകും വിശദാംശങ്ങൾ ബംഗളൂരുവിൽ നിന്ന്.
ബംഗളൂരു വീണ്ടും ഒരു വലിയ വാട്ടർ ക്രൈസിസിലേക്ക് നീങ്ങുകയാണ്. ജലക്ഷാമം രൂക്ഷമാകുമെന്ന മുന്നറിയിപ്പുകളൊക്കെ നേരത്തെ വന്നു തുടങ്ങി. കുടിവെള്ളം ഇനി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഫൈൻ ഈടാക്കും എന്നാണ് ഇന്നലെ വാട്ടർ അതോറിറ്റി പുറത്തിറക്കിയിരിക്കുന്ന പുതിയ ഉത്തരവിൽ പറയുന്നത്. അയ്യായിരം രൂപയാണ് ഫൈൻ. കുടിവെള്ളം നമ്മുടെ വാഹനങ്ങൾ കഴുകുന്നതിനോ അതുപോലെ പൂന്തോട്ടം നനയ്ക്കുന്നതിനോ കൺസ്ട്രക്ഷൻ ജോലികൾക്കോ റോഡ് പണികൾക്കോ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ഇപ്പോൾ തന്നെ കാണാം, ബംഗളൂരുവിൻ്റെ ഏത് ഭാഗത്ത് പോയാലും കുഴൽക്കിണർ കുഴിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ പലയിടത്തും കാണാൻ സാധിക്കും. എന്നാലും ബംഗളൂരുവിലെ ജനതയെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. വരും മാസങ്ങളിലാണ് പ്രതിസന്ധി രൂക്ഷമാകുക. നമ്മളോടൊപ്പം ഒരു ബംഗളൂരു മലയാളി ശ്വേത ഉണ്ട്. നമുക്ക് ശ്വേതയോട് ചോദിച്ചറിയാം. ശ്വേത ഇവിടെ താമസിക്കുന്ന ആളാണ്, വർഷങ്ങളായി താമസിക്കുന്ന ആളാണ്, രണ്ട് ഇതുപോലത്തെ വാട്ടർ പ്രതിസന്ധി കണ്ടു കഴിഞ്ഞ ആളാണ്. ശ്വേത, വീണ്ടും ഒരു പ്രതിസന്ധി വരുവാണ്, എന്താ ചെയ്യുക?
ഇത്തവണത്തെ കാര്യം ഭയങ്കര കഷ്ടത്തിലായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് ടാങ്കർ കിട്ടും. അപ്പോൾ ഇനിയിപ്പം വരും മാസങ്ങളിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ വർഷത്തെ മെയിൻ്റനൻസ് കൊടുത്തത് ഒരു അയ്യായിരം രൂപ ആറായിരം രൂപയുടെ അടുത്താണ് വെള്ളം അടക്കം. വെള്ളത്തിന് മാത്രം മൂവായിരം രൂപയുടെ അടുത്ത് ഒരു മാസം കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ കാവേരി വാട്ടർ ഇതിന് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയുന്നേരം കംപ്ലീറ്റ് നമ്മൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ഇത് ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോകുന്നതാണ് തോന്നുന്നത് ഇങ്ങനെ പോവുകയാണെങ്കിൽ.
ഇപ്പോൾ ഈ കുഴൽക്കിണറിന്റെ സൗണ്ടാണല്ലോ ചുറ്റിലും കേൾക്കുന്നല്ലേ?
അതെ അതെ. ഇപ്പം എന്താ ചെയ്യണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ നമ്മൾ താമസിക്കുന്ന ഈ ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആയിരം അടിയിൽ താഴെ കുഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ വെള്ളം കിട്ടുന്നുള്ളൂ.
തീർച്ചയായും ശ്വേത പറഞ്ഞ പോലെ വലിയ പ്രതിസന്ധിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുഴൽക്കിണർ ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എഴുന്നൂറോളം കുഴൽക്കിണറുകൾ ബംഗളൂരുവിൽ ഇതിനകം വറ്റി തുടങ്ങി എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഭൂഗർഭ ജലവിധാനം അത്രയ്ക്ക് താഴ്ന്നു പോയിട്ടുണ്ട്. ഇനി നമ്മൾ കുഴൽക്കിണർ എത്ര കുഴിച്ചിട്ടും കാര്യമില്ലാത്ത അവസ്ഥയിലും എത്തിയിട്ടുണ്ട്. വലിയ തുക ഈടാക്കിക്കൊണ്ട് ആളുകൾക്ക് ജലം വിതരണം ചെയ്യാനുള്ള വഴികളാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Nadeera in reporter Bengaluru.
ബംഗളൂരുവിൽ ഗുരുതര പ്രതിസന്ധി തന്നെയാണ് വരാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, ഈ പൂന്തോട്ടം നനയ്ക്കാനും വാഹനം കഴുകാനും ഒക്കെ കുടിവെള്ളം ഉപയോഗിച്ചാൽ അയ്യായിരം രൂപയാണ് പിഴ ഈടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു കരുതൽ വേണം എന്നാണ് നദീറ റിപ്പോർട്ട് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ കുടിവെള്ളക്ഷാമം കടുക്കുകയാണെങ്കിൽ സർക്കാർ എന്ത് നടപടികൾ സ്വീകരിക്കാൻ പോകുന്നു എന്നൊരു ചോദ്യമുണ്ട്.